പൂവ് ചിരിച്ചു. പൂവ് ചിരിച്ചു, പൂവ് ചിരിച്ചു, പൂവ് ചിരിച്ചു, പൂവ് ചിരിച്ചു. കൊച്ചുതേൻ കുരുവിയെ നോക്കി പൂവ് ചിരിച്ചു. കൊച്ചുതേൻ കുരുവിയെ നോക്കി പൂവ് ചിരിച്ചു. പൂവ് ചിരിച്ചു, പൂവ് ചിരിച്ചു. മഴ മാറി, മഴ മാറി, കുരുവി കുരുവി ഇതിലേ വാ. മഴ മാറി, മഴ മാറി, കുരുവി കുരുവി ഇതിലേ വാ. വാ വാ നീ തേൻ കുരുവി എന്നരികിൽ വന്നാട്ടെ. വാ വാ നീ തേൻ കുരുവി എന്നരികിൽ വന്നാട്ടെ. പൂവു വിളിച്ചു, കുരുവി എന്നരികിൽ വന്നാട്ടെ. തേനു തരാം ഞാൻ, തേനു തരാം ഞാൻ, വാ വാ നീ തേൻ കുരുവി എന്നരികിൽ വന്നാട്ടെ. വാ വാ നീ തേൻ കുരുവി എന്നരികിൽ വന്നാട്ടെ. പറന്നു വന്നു കുരുവി പാറി വന്നു. പറന്നു വന്നു കുരുവി പാറി വന്നു. തേൻ കുടിച്ചു കുരുവി തേൻ കുടിച്ചു. തേൻ കുടിച്ചു കുരുവി തേൻ കുടിച്ചു. വയറു നിറച്ച് വയറു നിറച്ച് തേൻ കുടിച്ചു. കുരുവി തേൻ കുടിച്ചു. ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു. കുരുവിയെ നോക്കി പൂവ് ചിരിച്ചു നിന്നു. ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു. കുരുവിയെ നോക്കി പൂവ് ചിരിച്ചു നിന്നു. അങ്ങകലെ വെള്ളത്തിൽ നീന്തുന്നൊരു താറാവ് തേന്നുകരും കുരുവിയെ നോക്കി കൊതിയോടെ നിൽക്കുന്നു. അങ്ങകലെ വെള്ളത്തിൽ നീന്തുന്നൊരു താറാവ് തേന്നുകരും കുരുവിയെ നോക്കി കൊതിയോടെ നിൽക്കുന്നു. അയ്യയ്യോ കുരുവിയതാ ആ പൂവിലെ തേന്നുകരുന്നു. അയ്യയ്യോ കുരുവിയതാ ആ പൂവിലെ തേന്നുകരുന്നു. ഞാനവിടെ ചെന്നാലോ തേനൽപ്പം നുകരാലോ. ഞാനവിടെ ചെന്നാലോ തേനൽപ്പം നുകരാലോ. തേനൽപ്പം നുകരാലോ.
കൂട്ടുകാരെ, ഈ പാട്ട് കൂട്ടുകാർക്കിഷ്ടമായോ? ഇതിലെ പൂവിനെയും കുരുവിയെയും താറാവിനെയും ഇഷ്ടമായോ? കൂട്ടുകാരുടെ വീട്ടിൽ പൂക്കളുണ്ടോ? ആരുടെയെല്ലാം വീട്ടിലാണ് പൂന്തോട്ടമുള്ളത്? അവിടെ എന്തെല്ലാം പൂക്കളാണ് ഉണ്ടാവുക? പലരുടെയും വീട്ടിൽ റോസാപ്പൂ ഉണ്ടാകും, മുല്ലപ്പൂ ഉണ്ടാകും, ചെമ്പരത്തി ഉണ്ടാകും, കോളാമ്പിപ്പൂ ഉണ്ടാകും, പിന്നെ ലില്ലി, തെച്ചി, ജമന്തി, ചെണ്ടുമല്ലി, അങ്ങനെ അങ്ങനെ ഒത്തിരി പൂക്കളുണ്ടാകും അല്ലേ? ഈ പൂക്കളിലെല്ലാം എന്നും തേൻ കുടിക്കാൻ വരുന്ന ചിലരെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാകും. ആരൊക്കെയാണത്? തേൻ കുടിക്കാൻ വരുന്ന കുരുവിയെ നമ്മൾ കണ്ടു. കുരുവിയെ കൂടാതെ പൂക്കളിലെ തേൻ നുകരാൻ ആരെല്ലാമാണ് വരുന്നത്? കൂട്ടുകാർ പറയാമോ? പറയൂ കൂട്ടുകാരെ. തേനീച്ച, പൂമ്പാറ്റ, വണ്ട് അല്ലേ? ഇവർ തേൻ കുടിക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കാണാത്തവർ ഇനി അതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. കൂട്ടുകാർ കാക്കപ്പൂ കണ്ടിട്ടുണ്ടോ? കാക്കപ്പൂവിൻ്റെ നിറം എന്താണെന്ന് കൂട്ടുകാർ പറയൂ. കാക്കയുടെ നിറമാണോ കാക്കപ്പൂവിന്? അല്ല അല്ലേ? കാക്കപ്പൂവിന് നീല നിറമാണ്. അപ്പോൾ തുമ്പപ്പൂവിനോ? തുമ്പപ്പൂവിൻ്റെ നിറം വെള്ളയാണ്. മുല്ലപ്പൂവിനും മന്ദാരത്തിനും വെളുത്ത നിറമാണ്. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിന്റെ നിറമോ? ഇതിന്റെ നിറം നീലയാണ്. പല പൂക്കളും ഒന്നിലേറെ നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അവ ഏതൊക്കെയാണെന്നും അവയുടെ വ്യത്യസ്ത നിറങ്ങൾ എന്താണെന്നുമെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. കൂട്ടുകാർക്കെല്ലാവർക്കും പൂവ് ചിരിച്ചു എന്ന പാഠം ഇഷ്ടമായോ? ഈ പാഠത്തിൽ എന്തെല്ലാം വാക്കുകളാണ് കൂട്ടുകാർ പഠിച്ചത്? പറയൂ. പൂവ്, പൂവ്, ചിരിച്ചു, ചിരിച്ചു, പിന്നെയോ മഴ, മഴ, കുരുവി, കുരുവി, തേൻ. കൂട്ടുകാർ ഒപ്പം പറയണം കേട്ടോ. തേൻ. പറന്നു, പറന്നു. പാറി, പാറി. അടുത്തതോ? നീന്തി, നീന്തി. ഇനി കൂട്ടുകാരൊന്ന് ഇവിടെ നോക്കൂ. എന്താണ് എഴുതിയിരിക്കുന്നത്? പറന്നു വന്നു കുരുവി പാറി വന്നു. പറന്നു വന്നു കുരുവി പാറി വന്നു. തേൻ കുടിച്ചു. കുരുവി എന്താണ് കുടിച്ചത്? തേൻ. കുരുവി തേൻ കുടിച്ചു. അപ്പോൾ ആ വിട്ടുപോയ ഭാഗത്ത് നമ്മൾ എന്താണ് എഴുതേണ്ടത്? തേൻ അല്ലേ? കുരുവി തേൻ കുടിച്ചു. ചിരിച്ചു നിന്നു, ചിരിച്ചു നിന്നു. പൂവ്, പൂവ് എങ്ങനെയാണ് നിന്നത്? പൂവ് ചിരിച്ചു നിന്നു. കൂട്ടുകാർ ഒന്നുകൂടി പറയൂ. പറന്നു വന്നു കുരുവി പാറി വന്നു. തേൻ കുടിച്ചു കുരുവി തേൻ കുടിച്ചു. ചിരിച്ചു നിന്നു പൂവ് ചിരിച്ചു നിന്നു. ഇനി താഴത്തെ രണ്ടു വരികൾ ഒന്നും എഴുതാതെ വിട്ടിരിക്കുകയാണ്. അവിടെ കൂട്ടുകാർ എഴുതി ചേർക്കണം. ഇവിടെ എന്താണ് നമുക്കിനി എഴുതുവാൻ സാധിക്കുക? ചിത്രത്തിലൊന്ന് നോക്കൂ കൂട്ടുകാരെ. അവിടെ ഒരാൾ നീന്തി വരുന്നുണ്ട് അല്ലേ? ആരാണ് നീന്തി വരുന്നത്? താറാവ്. അപ്പോൾ നമുക്കിവിടെ എന്തെഴുതാം? നീന്തി വന്നു, നീന്തി വന്നു. ആരു നീന്തി വന്നു? താറാവ് നീന്തി വന്നു. നീന്തി വന്നു, താറാവ് നീന്തി വന്നു. ഇതുപോലെ കൂട്ടുകാർ ഇനിയും വാചകങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി മുമ്പ് പഠിച്ച ആ പാട്ട് കൂട്ടുകാരൊന്ന് താളത്തിൽ പാടി നോക്കൂ.